Malayalam Info ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആരാധകരുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ഉപ്പുമുളകും സീസൺ 3 ഉടൻ തന്നെ നമ്മുടെ സ്വീകരണ മുറികളിലേക്ക് എത്തുന്നതാണ്. വിജയകരമായ 2 സീസണിന് ശേഷം ഉപ്പുമുളകിന്റെ മൂന്നാം ഭാഗം വീണ്ടും വരവായി. ഈ തിരിച്ചുവരവ് ഉപ്പുമുളകിന്റെയും ചരിത്രത്തിൽ ഒരു ഒന്നൊന്നര വരവാണ് എന്നാണ് ഇതിന്റെ ഒഫീഷ്യൽ ചാനലും അറിയിച്ചിട്ടുള്ളത്. കാരണം പ്രേക്ഷകർ അത്രയും ഇഷ്ടപ്പെട്ട ഒരു സിറ്റ്കോമായിരുന്നു ഉപ്പുമുളകും. നമ്മൾ ഏവരും ഇതിന്റെ രണ്ടാം ഭാഗം സംപ്രേഷണം നിർത്തിയതിനു ശേഷം മൂന്നാം ഭാഗം എന്നാണ് എന്ന കാത്തിരിപ്പിലായിരുന്നു. എന്നാൽ ആ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ഉപ്പുമുളകിന്റെയും ഒഫീഷ്യൽ ചാനൽ തന്നെയാണ് ഈ വാർത്ത ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ആരാധകരുടെ അടുത്ത ആകാംക്ഷ പുതിയ ഉപ്പുമുളകിലും ബാലുവിന്റെയും നീലുവിന്റെയും മകനായ മുടിയൻ എന്ന വിളിപ്പേരുള്ള വിഷ്ണു ഉണ്ടാകുമോ എന്നാണ്. ഇതിനൊക്കെ ഉത്തരവുമായാണ് ഉപ്പുമുളകും താമസിയാതെ മലയാളികളുടെ സ്വീകരണ മുറികളിലേക്ക് എത്തുന്നത്. ഇതുപോലുള്ള വാർത്തകൾ അറിയാൻ Malayalam Info channel subscribe ചെയ്യൂ. നന്ദി, നമസ്കാരം.